ഈശ്വരവിശ്വാസമുള്ളവരെ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന പ്രശ്നമാണ് നിരപരാധികളുടെയും ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങളുടെയും സഹനങ്ങളും മരണങ്ങളും. തങ്ങളുടെ പ്രതീക്ഷകൾ അസ്ഥാനത്താണോ എന്ന് സംശയം ഇവരിൽ ഇത് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ മരണത്തിൽ പോലും അവർ കാട്ടുന്ന ധീരത അമ്പരപ്പിക്കുകയും ചെയ്യും. നമ്മുടെ സുഖം അവർ അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവരുടെ സുഖത്തിൽ അവർ സംരക്ഷിതരായിരിക്കുന്നതാണ് ഈ അമ്പരപ്പിന്റെ കാരണം. ഈശ്വരനെ നാം കാണുന്നതിനേക്കാൾ അടുത്താണ് അവർ കാണുന്നത്. ആ സുരക്ഷിതത്വമാണ് അവരെ നമുക്കെതിരെ തിരിക്കാത്തത്. അവരെ ആട്ടി ഓടിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്നവരാണ് അവരുടെ ജീവിതത്തിലെ പിശാചുകൾ. ജീവലോകത്ത് ഒന്ന് മറ്റൊന്നിന് പിശാചായി മാറുന്നുണ്ട്. ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാവരും പൈശാചിക ശക്തിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഇങ്ങനെയാണ്. നന്മകളിൽ മതിമറന്നവരാകാതെ അതിൽ നിലനിൽക്കേണ്ട ആവശ്യകതയാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രശംസയും സ്തുതിപ്പുകളും ആഗ്രഹിക്കുകയും അതിൽ പുളകം കൊള്ളുകയും ചെയ്യുന്നത് ഈശ്വരനിലേക്കുള്ള ശ്രദ്ധ തന്നിലേക്ക് തിരിയണമെന്ന ആഗ്രഹത്തെയും തിന്മയിലേക്കുള്ള ചായ്വിനെയുമാണ് സൂചിപ്പിക്കുന്നത്. സാധുക്കളും ശിശുക്കളും സ്തുതിപ്പ് ആഗ്രഹിക്കുന്നില്ല.